നമസ്തേ. പ്രഗത്ഭമായ ഒട്ടുമിക്ക ക്ഷേത്രങ്ങളുടെയും ചുറ്റുപാടുമുള്ള വിൽപ്പനാ കേന്ദ്രങ്ങൾ കൈയടക്കി വെച്ചിരിക്കുകയാണ് ഒരുപറ്റം മുസ്ലിം മതവിഭാഗക്കാർ. hindu നാമധേയത്തോട് ബന്ധപ്പെട്ട പേരുകൾ തന്റെ വ്യാപാര കേന്ദ്രത്തിനിട്ട് സ്വന്തം മതം മറച്ചുപിടിക്കുന്ന ഇത്തരം ആളുകൾ ക്ഷേത്രത്തിനടുത്ത് പൂജ സാധനങ്ങൾ വിൽക്കരുതെന്ന് vhp. ഹൈന്ദവ വികാരത്തെ തല്ലിക്കെടുത്തുന്ന ഇത്തരം കടകൾക്കും ഉടമസ്ഥർക്കുമെതിരെ സംസ്ഥാന സർക്കാരുകൾ ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കണമെന്നും vhp. ഹൈന്ദവ ആരാധനാലയങ്ങൾക്ക് സമീപം ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട ആരെങ്കിലും പൂജാസാധനം വിൽക്കുന്നതായി കണ്ടെത്തിയാൽ പ്രാദേശിക ഭരണകൂടത്തെ അറിയിക്കണമെന്നും വിശ്വ Hindu Parishad സെക്രട്ടറി ജനറൽ ബജ്രംഗ് ബാഗ്ര അറിയിച്ചു. ഗുരുവായൂർ ഉൾപ്പെടെ പല പ്രധാന ക്ഷേത്രങ്ങളുടെ ചുറ്റുവട്ടമുള്ള പല കടകളുടെയും ഉടമസ്ഥത മുസ്ലിങ്ങൾക്കാണ്. എന്നാൽ കടകൾക്കെല്ലാം hindu പേരുകളും. കേദാർനാഥ് പോലുള്ള ചില hindu തീർത്ഥാടന കേന്ദ്രങ്ങളിൽ മുസ്ലിങ്ങൾ കടകൾ സ്ഥാപിച്ച് ഭക്തർക്ക് പ്രസാദവും മറ്റു പൂജാ സാമഗ്രികളും വിൽക്കുന്നുണ്ട്. നിയമപരമായി അതിൽ ആർക്കും എതിർപ്പുണ്ടാകരുത്. vhpക്ക് എതിർപ്പില്ല എന്നതും വ്യക്തമാണ്. എന്നാൽ മുസ്ലിം കടയുടമകൾ ഭക്ഷണപാനീയങ്ങളും മറ്റ് ഭക്ഷണ സാധനങ്ങളും ഉപഭോക്താക്കൾക്ക് നൽകുന്നതിന് മുൻപ് തുപ്പിയ നിരവധി സംഭവങ്ങൾ വെളിച്ചത്ത് വന്നിട്ടുണ്ട്. മുസ്ലിം രീതികളിൽ ഈ തുപ്പുന്നത് ഹലാലാക്കുക ആണ്. ഇത് അവരുടെ വിശ്വാസത്തിന്റെ ഒരു ഭാഗമാണ്. എന്നാൽ അത് ഒരിക്കലും hindu വിശ്വാസികളുടെ ആരാധനാ രീതികളെ കളങ്കപ്പെടുത്താനാവരുത്. hindu ആരാധനാലയങ്ങൾക്ക് മുൻപിലുള്ള ഒട്ടുമിക്ക കടകളും മുസ്ലിം ഉടമസ്ഥതയിലാണ്. ഹിന്ദുവിന്റെ വിശ്വാസങ്ങളെ ഇങ്ങനെയെല്ലാം മുതലെടുത്താണ് ഒരു കൂട്ടം ആളുകൾ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്നാൽ അവരുടെ വിശ്വാസങ്ങൾ അവരുടെ സ്വകാര്യതയിലാണ് ചെയ്യേണ്ടത്, അല്ലാതെ മറ്റൊരു വലിയ വിശ്വാസി സമൂഹത്തിന്റെ ആരാധനാ രീതികളെ വേദനിപ്പിച്ചുകൊണ്ടാവരുത്. ഇത്തരം പ്രവർത്തികൾ കാരണം മുസ്ലിങ്ങൾ മതപരമായ സ്ഥലങ്ങളിൽ കടകൾ നടത്തുകയും പ്രസാദവും പൂജവസ്തുക്കളും വിൽക്കുകയും ചെയ്യുന്നത് ആശങ്കാജനകമാണ്. hindu മതസ്ഥരെ കളിയാക്കുന്നൊരു രീതി കൂടിയാണിത്. hindu വിശ്വാസങ്ങളിൽ ദൈവത്തിന് സമർപ്പിക്കുന്ന എന്തും വൃത്തിയും ശുദ്ധിയുമോടെ ആയിരിക്കണം. എന്നാൽ ഇത്തരത്തിൽ പൂജസാധനങ്ങളെ അശുദ്ധിയാക്കുന്ന ഒരു കൂട്ടം മതസ്ഥർ തീർച്ചയായും ശിക്ഷ നേരിടേണ്ടത് തന്നെയാണ് എന്നതിൽ സംശയമില്ല. നമ്മുടെ വിശ്വാസങ്ങളെ മുതലെടുക്കുന്ന ഈ രീതിയെ വളരെ ശക്തമായി എതിർക്കുക തന്നെ വേണം. അവരുടെ മതവും വിശ്വാസങ്ങളും മറ്റൊരു മതത്തിന്റെയും വിശ്വാസങ്ങളെയും കളിയാക്കുന്ന രീതിയിലാവരുത്. സ്വന്തം മതം മറച്ചു പിടിക്കുന്ന ഇത്തരം ആളുകളെ ശ്രദ്ധിക്കണം. മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ എന്തിനാണ് തങ്ങളുടെ സ്വന്തം മതം മറച്ചു പിടിച്ച് ഇത്തരമൊരു പ്രവൃത്തി ചെയ്യുന്നത്? മറ്റൊരു മതത്തിന്റെ വികാരങ്ങളെ വ്രണപ്പെടുത്തുന്നത് കൊണ്ട് എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? മറ്റു രാജ്യങ്ങളിലെ ഭീകരതയെയും വിശ്വാസങ്ങളെയും കുറിച്ച് സംസാരിക്കുന്ന നമ്മൾ എന്തുകൊണ്ട് നമ്മുടെ വിശ്വാസങ്ങളിൽ മറ്റൊരു മതവിഭാഗം ആളുകൾ നീചപ്രവർത്തികൾ ചെയ്യുമ്പോൾ നോക്കി നിൽക്കുന്നത്? ഇങ്ങനെ തുപ്പിയും തുമ്മിയും hindu വിശ്വാസങ്ങളെ മാനിക്കാത്ത ക്ഷേത്ര പരിസരങ്ങളിൽ പൂജ സാധനങ്ങളും മറ്റും വിൽക്കുന്ന മുസ്ലിം വിഭാഗക്കാർ നമ്മളിൽ ആശങ്ക ജനിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. അതാരും കാണാതെ പോവരുത്.